എല്ലാവർക്കും അപ്പൂസ് ഗോസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മള് കുന്നി പോണ് ഗൈസ്. അപ്പൊ അവിടെ അമ്മാമ്മൊക്കെ ഉണ്ട്. ഇത് ഗിരിജമാമ, ഇത് ജാനുമാമ. അച്ചുപെണ്ണാണെങ്കിൽ ഇവിടെ കുപ്പിയും കടിച്ചിരിക്കാണ്. അപ്പൊ ഗൈസ്, നമുക്ക് കുന്നില് കുറച്ചുകൂടിയാണ് നടന്ന കുന്നിലെത്തും ഗൈസ്.
ഓ, ഭയങ്കര കണ്ടിന്യൂഷനുള്ള ആൾക്കാരാ, നമുക്കറിയാം.
Come on camera. ഹൊയ് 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 ഹൊയ്.
നമുക്ക് നമ്മുടെ കാര്യം നടക്കണം, അത്രേ ഉള്ളൂ.
കുറെയൊക്കെ രസമുണ്ട്. അവിടെ ചെമ്പരത്തിയൊക്കെ കുറച്ച് പറിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിന്റെ പേര് എനിക്കറിയില്ല, അമ്മയാണ് പറഞ്ഞു തന്നെ. ഗൈസ്, ഇതാണ് ഞാനൊക്കെ ഇങ്ങനെ പൂവൊക്കെ പറിച്ചോണ്ട് പോകുള്ളൂ ഗൈസ്. ക്യാമറ ഇങ്ങോട്ട് വരട്ടെ പോട്ടെ. നമ്മളെ ലക്ഷ്യം കുന്നാണ്. അല്ലെങ്കിൽ ഇവിടെ നമ്മള് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല. ഞാൻ ഇവിടെ കുറേ ഡാൻസ് കളിച്ചിട്ട് കളിച്ചിട്ട്. അപ്പൊ നമുക്ക് നേരെ
ഇവര് ഏത് വഴി കൂടെ പോണെ?
കുന്നിലൊക്കെ കാണാൻ മലം തരട്ടാണ് അതിന്റെ പേര്. അപ്പൊ നമ്മളോട് വെച്ച് ഇങ്ങനെ പോണ നേരത്താണ് അമ്മ കണ്ട് പറഞ്ഞേ. അപ്പൊ നമുക്ക് കഴിഞ്ഞു. ഇനി നമുക്ക്
തക്കു പെണ്ണ് ദേ ആന്റി
ഇപ്പൊ നമ്മള് കുന്നിലേക്ക് പോയോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അപ്പും തക്കും ദേ ഫ്രണ്ടിൽ പോയോണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആന്റിമാരുണ്ട്.
അവര് വിറകൊക്കെ പറക്കി പതുക്കെ പതുക്കെ പോവാണ്.
ഇന്നിപ്പോ പൂജയുടെ അവധിയൊക്കെ ആയതുകൊണ്ട് ഞങ്ങള് സമയം ഇങ്ങനെ കളയാന്ന് വിചാരിച്ചു. ഇവിടെ നല്ല ലൊക്കേഷനുള്ള സ്ഥലമാണ്, നല്ല നല്ല ഭംഗിയാണ്. ഞങ്ങൾ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾ പോകുന്ന വഴിയൊക്കെ എന്തായാലും കാണിച്ചു തരാം.
ദേ അമ്മാമ്മമാർക്ക് കുറച്ച് വിറകൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഞങ്ങളുടെ ഒരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ഇതിൽ കൂടെയാണ് പോവാറുള്ളത്. ഇവിടെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് ഇവിടെ ഒരു മൃഗങ്ങളൊക്കെ വരാറുണ്ട് അല്ലേ?
പന്നി പാമ്പൊക്കെ ഇഷ്ടംമാതിരിയുള്ള സ്ഥലമാണ്.
ആ, പന്നിയൊക്കെ വരാറുണ്ട്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഞങ്ങൾ ഇത്രയും പേരുള്ളത് കൊണ്ട് പേടിയൊന്നുമില്ല.
ദേ തക്കു പെണ്ണും വിറകെടുത്തിട്ട് പോണ്ട്.
പോയോണ്ടിരിക്കണം.
ആന്റി അമ്മാമേനെയൊക്കെ സഹായിക്കണ്ട് കൊച്ച്.
ഞാനാണെങ്കിൽ എന്നോട് എന്നെ പിടിച്ച് മേടിച്ചോളൂ.
നല്ല
അമ്മ, അമ്മേ,
പറഞ്ഞോളൂ.
അമ്മ, പണ്ട അമ്മ, അമ്മേ, അമ്മ,
നല്ല ഭംഗിയുള്ള സ്ഥലാട്ടോ. എത്രത്തോളം നിങ്ങൾക്ക് അത് ക്യാമറയിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്.
എനിക്ക് തോന്നുന്നത് റബ്ബറും തോട്ടം പോലെ തോന്നണേ.
രാവിലെ തന്നെ എക്സസൈസ് ആയി നടക്കും.
ഇപ്പൊ നമ്മള് ഒരു സ്ഥലത്തേക്ക് പോയോണ്ടിരിക്കുകയാണ്. അവിടെ ചെറുതായിട്ട് പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. സായിപ്പമ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് പോയോണ്ടിരിക്കണേ. അത് പണ്ട് എന്ന് പറയുമ്പോൾ സായിപ്പന്മാര് വന്നിട്ട് അവിടെയാണ്, അവിടെ പാറയിൽ കയറി ഇരുന്നിട്ട് താഴത്തെ ഭാഗമൊക്കെ കണ്ടുപിടിച്ച് പിന്നെ അവർ വന്നിരുന്നുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് വന്നത്. അപ്പോൾ ആ ഭാഗത്തേക്കാണ് പോകുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പം ഞങ്ങൾ അത് ഉണ്ടാക്കിയതിന് ശേഷം ഇപ്പോഴാണ് കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചയിലേക്ക് പോവാം. പോയോണ്ടിരിക്കുകയാണ്, ഒരു പോവാണ്.
ഇത്രയും വലിയ കാടിനുള്ളിൽ ഇത്രയും മനോഹരമായ സ്ഥലം ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല. This is a surprise എന്ന് പറഞ്ഞ പോലെ. നല്ല വെയിലുണ്ടോന്ന് ദൈവത്തിന് അറിയാം. നിനക്ക് പണ്ടൊക്കെ അടച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്.
അവിടെ ഒരു മീനുണ്ടായിരുന്നു, അത് ചാടിപ്പോയി.
ആ കണ്ടിട്ടുണ്ടെന്ന് തോന്നണം. കാരണം ബബിൾസ് വന്നോടത്ത് പേര്
മീനുണ്ടോ അതിനകത്ത്? മീനുണ്ടോ?
ഉണ്ടോന്ന് അറിഞ്ഞൂടാ. ഞാൻ വരാൻ വേണ്ടി.
മീനില്ലെന്ന് തോന്നുന്നുണ്ട്. മീനിട്ടാ സൂപ്പറായി. വെള്ളം നിറഞ്ഞു പോയി കഴിഞ്ഞാൽ കാര്യമില്ല.
ഗൈസ്, നമുക്ക് ചതി പറ്റി ഗൈസ്, ചതിച്ചു. സായിപ്പന്മാരുടെ പോവാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അവിടെ വാലടച്ചിരിക്കാണ് ഗൈസ്. ചതിച്ചു ഗൈസ്. അപ്പൊ നമുക്ക് അവിടേക്ക് പോയിട്ട് വീഡിയോ എടുക്കാന്നാണ് വിചാരിക്കണേ. നമുക്ക് നേരെ അങ്ങോട്ട് താഴേക്ക് പോണ നേരത്താണ്. ഇവിടെ പനയോളം ഉണ്ട്.
പെണ്ണേ
നമ്മൾ തിരിച്ചു പോവാം.
വായ ആ ആർക്കും
അപ്പൊ ഗൈസ്, ഈ വീഡിയോടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അക്കുവനോടൊന്നും ജോലിയില്ലാന്ന് നോക്കാറൊക്കെ. ഞാനാണെങ്കിൽ നടന്ന് നടന്ന് കഴിയാണ്ടായി. അങ്ങോട്ടൊക്കെ
ഒരു വേറെ ദിവസം വരാന്ന് പറ.
വേറൊരു ദിവസം വരാം ഗൈസ്. അടുത്ത വീഡിയോ ആയിട്ട്, പക്കാ വീഡിയോ ആയിട്ട് വരാം.